ഹായ്, ആദ്യം തന്നെ പറയാണ്, സർവീസിലുള്ള അധ്യാപകർക്ക് എക്സാം പാസ്സായാൽ മാത്രം ബാക്കി PAYMENT ചെയ്താൽ മതി. അപ്പൊ എന്താണ് എന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അതായത് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിലാണ് Special KTET-ന്റെ പരീക്ഷ നടക്കുക. അതിലൊരു മാറ്റവുമില്ല, ഏകദേശം കൺഫേം ആയ കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. നിങ്ങളൊക്കെ ഒരുപാട് ഗ്യാപ്പ് എടുത്ത അധ്യാപകരാണല്ലേ? അപ്പൊ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. സൈക്കോളജിയൊക്കെ കുറച്ച് പാടാണ് പറഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് കോളും മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ആ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ക്വാളിഫൈഡ് ആവും എന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഈ വരുന്ന തിങ്കളാഴ്ച നവംബർ 24-ാം തീയതി ക്രാഷ് ബാച്ചായിട്ട് ആരംഭിക്കുകയാണ്. തകൃതിയായിട്ടുള്ള റിവിഷനാണ് ഈ ഒരു ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സൈക്കോളജിക്ക് വളരെ പ്രാധാന്യം കൊടുത്തുള്ള ആഴ്ചയിൽ മൂന്നും നാലും ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട PDF materials, ഓരോ നോട്ട്സും നിങ്ങൾ എന്ത് ചെയ്യേണ്ട, അവിടെ എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് ലെക്ചർ not മാത്രം പ്രിപ്പയർ ചെയ്താൽ മതി. Then record class daily ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാൻ, ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ. കാരണം നിങ്ങൾക്ക് ശനി ഞായറൊക്കെ ലീവ് അല്ലേ? അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞായറാഴ്ച പരീക്ഷ നൽകുന്നത്. Then mock test, model exam, previous question paper discussion, ഇതെല്ലാം പോരാതെ നിങ്ങളെ പരീക്ഷ കോൺഫിഡൻസോടുകൂടി എഴുതാൻ വേണ്ടിയിട്ട് 5 മോഡൽ എക്സാം, അതും പോരാതെ പേഴ്സണൽ മെന്റേഴ്സ്, then 1000 psychology sure short questions, 1000 subject language sure short questions എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ചാണ് ഈ വരുന്ന നവംബർ 24-ാം തീയതി ആരംഭിക്കുന്നത്. ഒരു ടെൻഷനും വേണ്ട, പരീക്ഷ ലിബറൽ ആയിരിക്കും. ഒരുപാട് പേര് പരീക്ഷ എഴുതാനുണ്ട്. പരീക്ഷ ലിബറൽ ആയിരിക്കും. നമ്മൾ തരുന്ന കണ്ടന്റ്സ് മാത്രം കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും കൂടി പറഞ്ഞുതരാം. നമുക്ക് ഈ വരുന്ന 5 ദിവസമാണ്, 24-ാം തീയതി വരെയാണ് ഈ ഫ്ലാഷ് ഓഫർ നൽകുന്നത്. നമ്മളുടെ കോഴ്സ് ഫീ ആക്ച്വലി 6000 രൂപയാണ്. ഈ 6000 രൂപയിൽ നിന്നും നമുക്ക് ഇപ്പം നിങ്ങൾ ഈ 5 ദിവസം ജോയിൻ ചെയ്യുകയാണെങ്കിൽ 2699 രൂപ മാത്രം PAYMENT ചെയ്താൽ മതി. പിന്നെ എക്സാം ക്വാളിഫൈഡ് ആയ ശേഷം ബാക്കി PAYMENT ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, PAYMENT ചെയ്യേണ്ട. അല്ലെങ്കിൽ ഈ ഒരു PAYMENT തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷ വരെ കോഴ്സ് കൊണ്ടുപോകും. അത് ഉറപ്പ് തന്നെയാണ്, നിങ്ങൾ ക്വാളിഫൈഡ് ആവും, അതിൽ ഒരു സംശയമില്ല. പക്ഷെ കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ടൈം ടേബിൾ എല്ലാം ഫോളോ ചെയ്യണം, കൃത്യമായി പരീക്ഷ എഴുതിയിരിക്കും വേണം. അപ്പൊ മറക്കണ്ട, നമ്മുടെ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ്. എല്ലാവരുടെയും ബുദ്ധിമുട്ടും സാഹചര്യവും മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ചെറിയ ഫീസിൽ തരുന്നത്. പക്ഷേ അവിടെ ക്വാളിറ്റിക്ക് ഒരു വിട്ടുവീഴ്ചയില്ല. സ്ട്രിക്റ്റ് ആയിട്ടുള്ള പഠനം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ നൽകുന്നത്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സൊക്കെ തകൃതിയായിട്ട് കാണാൻ പറ്റും. നിങ്ങളുടെ സമയത്തിനും സൗകര്യത്തിനുമുള്ള ലൈവ് ക്ലാസ്സുകളായിരിക്കും. റെക്കോർഡ് ക്ലാസ്സും ഏത് സമയത്ത് വേണമെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട, ജോയിൻ ചെയ്യുക. ഇപ്പൊ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി, നിങ്ങൾക്ക് കൂടെ വർക്ക് ചെയ്യുന്ന അധ്യാപകരോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ 9446537080.